അപ്പോൾ ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ ഈ അയൽവാസികളായിട്ടുള്ള വ്യക്തി അവർ പോയിട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട് കോടതിയിൽ, സ്റ്റേഷനിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. വിളിച്ചിട്ട് അദ്ദേഹം എന്നോട് സംസാരിച്ചു. വളരെ മോശമായിട്ടാണ് പുള്ളി സംസാരിച്ചത്.
ജുനൈദ് ഇന്ന് വളരെ വിഷമത്തോടെയായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിനെതിരെ ഒരു വ്യക്തി കേസ് നൽകുകയുണ്ടായി. മാത്രമല്ല വളരെ മോശമായി ആ കേസ് നൽകിയ വ്യക്തി പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. ആ വിഷയത്തിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. ഒരുപാട് ബ്ലോഗേഴ്സ് ദിയാ ഫാത്തിമയ്ക്ക് വേണ്ടി ധീരധീരയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ചില ബ്ലോഗേഴ്സ് വളരെ മോശമായിട്ട് കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിധത്തിലും യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളും അത്തരത്തിലുള്ള തമ്പനയിലൊക്കെയാണ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇത്തരം വളരെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകുന്നൊരു വിഷയം ഇത്രയൊക്കെ വളച്ചൊടിക്കുന്നത് എന്നാണ് ജുനൈദ് നമ്പിലെ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ വളരെ വിഷമത്തോടെയായിരുന്നു ആ വീഡിയോ ചെയ്ത്. ഞാൻ ആ വീഡിയോ അവസാനം വരെ ആ കുറഞ്ഞ സമയമുള്ള വീഡിയോ കണ്ട് ഞാൻ ഒരുപാട് വിഷമത്തോടെയായിരുന്നു ആ വീഡിയോ ക്ലോസ് ചെയ്തത്.
ഹായ്, അസ്സലാമു അലൈക്കും. വളരെ വിഷമത്തോടു കൂടിയാണ് ഇന്ന് വന്നത്. അതായത് കുറേ ആളുകൾ നമുക്ക് ഒരുപാട് സപ്പോർട്ടായി, നമ്മളെല്ലാവരും ഒരുപോലെ ഒരേ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ അതിനിടയിൽ ഞാൻ എന്താണ് പറഞ്ഞതെന്ന് ഈ വീഡിയോയിലുണ്ട്. അതാർക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരു മാസം ഒരു മാസമായില്ലേ, ഒരു മാസമാകാനായി. ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഒരാളും പറഞ്ഞിട്ടില്ല. ഞാനത് വളരെ വ്യക്തമായിട്ട് ഒരാളുടെ പേരും എടുത്ത് പറയുകയോ അല്ലെങ്കിൽ ഒരാളെ അധിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ഇന്നൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ അയാൾ ചെയ്തു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
മുൻ ദിവസത്തിൽ ദിയ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ട് സംശയാസ്പദമായ തെളിവുകളെക്കുറിച്ച്, ആ സംശയാസ്പദമായ കാര്യങ്ങളെക്കുറിച്ചും നമ്പിലും പറയുകയുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി അദ്ദേഹത്തെ വളരെ മോശമായി തെറി വിളിക്കുകയും അതേപോലെ തന്നെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം ഒരു വ്യക്തിയുടെ പേര് പോലും ഇവിടെ ജുനൈദ് നമ്പിലൻ ഉച്ചരിക്കുകയുണ്ടായിരുന്നില്ല. കാരണം അത്രയും ശ്രദ്ധിച്ചുകൊണ്ട് 2.5 വർഷത്തോളം ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയും ശ്രദ്ധിച്ചുകൊണ്ട് മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്പില്ലന് ഇപ്പോഴൊക്കെ വീഡിയോയിൽ വരൽ തുടങ്ങിയത്. മുന്നൊന്നും ഇത്തരത്തിലൊരു വീഡിയോ പോലും നമ്മൾ ഈ ഒരു സമയത്താണ് ഈ ഒരു കാര്യം അറിയുന്നത് പോലും എല്ലാവർക്കും അറിയായിരിക്കും. ഈ അടുത്തിടെയാണ് നമ്പില്ലൻ ഇത്തരത്തിലെ വീഡിയോസുകളൊക്കെ ചെയ്തു തുടങ്ങിയത് പോലും. അതും സംശയാസ്പദമായിട്ട് എന്ന് പറയുമ്പോഴേ എങ്ങനെയാണ് ഇത്തരം ഒരു വ്യക്തിയെ ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഇതിനെ വളച്ചൊടിക്കാൻ കഴിയുക?
ഏതാനും ചില യൂട്യൂബേഴ്സ് ചെയ്ത ഏറ്റവും വലിയ നാറിയ ചണ്ടിത്തരം പരിപാടികളാണ് ഇത്തരത്തിൽ ഇതിന് ഭാഗമായത്. ഒരിക്കലും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സുകളൊക്കെ നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോ പരിശോധിച്ച് കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ അത്തരത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പരിശോധിച്ച് നോക്കി, അവിടെയൊന്നും ഇത്തരത്തിൽ ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, ഇത്തരത്തിലുള്ള സാമാന്യ ബോധമില്ലാത്ത യൂട്യൂബേഴ്സ് കാര്യങ്ങൾ വളച്ചൊടിക്കുമ്പോൾ നമ്മളെ ദിയമോളെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിശ്രമങ്ങൾ നടത്തുന്നത്, അല്ലാതെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഒരുപാട് യൂട്യൂബേഴ്സ് ഒരുപാട് രാവും പകലും ആഹാരാത്രം പണിയെടുക്കുന്നുണ്ട്. പക്ഷേ പലയിടങ്ങൾ സമയത്തും ഇത്തരത്തിലെ ചില കാട്ടിക്കൂട്ടലുകൾ ചില യൂട്യൂബേഴ്സിൻ്റെങ്കിലും പ്രശ്നങ്ങൾ വലിയ പ്രയാസങ്ങളും തലവേദനയും സൃഷ്ടിക്കുന്നുണ്ട്. മനസ്സിലാക്കണം, ഇത്തരം ആളുകൾ എന്തിനാണ് നുണ പ്രചരിപ്പിക്കുന്നത്? ഈ ഭീഷണിപ്പെടുത്തിയ വ്യക്തി മനസ്സിലാക്കേണ്ട എന്താ അറിയോ, ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ട് ചൂണ്ടയിൽ പോയി കൊത്തുന്ന പോലത്തെ ഒരു അനുഭവത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുള്ളത്. സത്യത്തിൽ ഒരിക്കലും ജുനൈദ് പറയാതെ അങ്ങനത്തെ ഒരു വ്യക്തിയെക്കുറിച്ചോ ആ ഒരു പേരോ ഉച്ചരിക്കാതെ എന്തിൻ്റെ പേരിലാണ് ആ വ്യക്തി ഇത്തരത്തിലൊക്കെ മോശമായി പെരുമാറിയത് എന്ന് ആലോചിക്കുമ്പോൾ വളരെ വിഷമകരമായ കാര്യമാണ്. അതിനെക്കുറിച്ച് നമ്പില്ലൻ തന്നെ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
നമുക്ക് വരുന്ന സ്വാഭാവികമായിട്ട് വരുന്ന കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞു. അത് സ്വാഭാവികമാണ്. കാരണം നമ്മളൊരു 3 പേര് ഒരു റൂമിലിരിക്കുമ്പോൾ ആ ഫ്ലാറ്റിലേക്ക് ആരും വന്നിട്ടില്ല എന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. അപ്പോൾ ആ മൂന്നിലൊരാളുടെ പൈസ നഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് നിങ്ങൾ സംശയിക്കുക 2 പേരായിരിക്കും. ഒരുപക്ഷെ അത് കളഞ്ഞു പോയതായിരിക്കും, അയാൾ കയറി വരുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ പോയതായിരിക്കാം. എങ്കിലും നമ്മൾ സംശയം പോകുന്നത് ആരിലേക്കാ? ആ 2 പേരിലായിരിക്കും. കാരണം അവരാണ് ആ കൂടെ ഉള്ളത്. അപ്പം നമ്മളവരെ സംശയിക്കും. പിന്നെ ആയിരിക്കും നമുക്ക് സത്യം മനസ്സിലാവണം എന്താ, ചിലപ്പോൾ അതിലൊരാളായിരിക്കും എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ച് പറഞ്ഞ കുറച്ച് ആളുകൾ, കൂടുതൽ ആളുകളില്ല, 1-2 ആളുകൾ വളച്ചൊടിച്ച് കണ്ടു തമ്പനിയിൽ ഇടുമ്പോഴും അതൊക്കെ ഞാൻ പല വാട്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മറ്റുള്ളവർക്ക് ഒരുപാട് ദോഷം ചെയ്യും, അവരെ മാതാപിതാക്കൾക്ക് അത് അലോസരപ്പെടുത്തും അവരെ, ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
നമ്പില്ലൻ ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ കാര്യമാണ്, സംശയാസ്പദമായ ഈ കാര്യങ്ങൾ പോലീസ് എന്തുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നില്ല? ചോദിക്കുന്ന വളരെ ശക്തവും വ്യക്തവുമായ ചോദ്യങ്ങളായിരുന്നു. എവിടെയും പറയുന്നില്ല വ്യക്തിയെക്കുറിച്ചോ പേരോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും. ഈ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയുന്നത് നമ്മൾ നുണ പ്രചരിപ്പിക്കരുത്. നുണ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കും. ഇതിൻ്റെ ഫലം നമ്മൾ വിചാരിച്ച ഫലമൊന്നുമായിരിക്കില്ല. ആ ഉമ്മയെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള വലിയ ഒരു പ്രത്യാഘാതത്തിലേക്ക് പോവും എന്നുകൂടെയാണ് പറയാനുള്ളത്.
വളരെ സത്യസന്ധമായി ഓരോ വ്ളോഗേഴ്സും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വീഡിയോ ചെയ്യുക. എന്താണ് നമ്പില്ലൻ പറയുന്നതെന്നും എന്താണ് ഓരോ നീക്കുപോക്കെന്നും എന്താണ് നാൾ വഴികളെന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് മാത്രം കാര്യങ്ങൾ പ്രചരിപ്പിക്കുക. നാല് റീച്ചിനും വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ച് പറയുമ്പോഴേ ആ പൊന്നുമോളെ കിട്ടാനുള്ള സാധ്യതകൾ കൂടെ അടയുന്ന ആ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഞാൻ മുൻ ദിവസങ്ങളിൽ diya fathima മോളുടെ വീട്ടിൽ പോയപ്പോൾ തന്നെ ആ ഉമ്മ പറയുകയുണ്ടായി വളരെ വിഷമത്തോടെ ഒരു കാര്യം, ദയവ് ചെയ്ത് നുണ പ്രചരിപ്പിക്കരുത്, ആ പ്രചരിപ്പിക്കുന്നത് ആ ഉമ്മയെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ. ഇതൊന്നും കേട്ടിട്ടും എന്തുകൊണ്ടാണ് ഏതാനും ചില യൂട്യൂബേഴ്സ് ഇത്തരത്തിലുള്ള ചീഞ്ഞ കളികൾ കളിക്കുന്നത്? പിന്നെ പോലീസിനോട് ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. FIR 1.5 വയസ്സുള്ള കുട്ടിക്ക് 2 വയസ്സെന്നും മുറ്റത്ത് കളിക്കുകയായിരുന്നു ഈ diya fathima മോളെന്നും, അതേപോലെ തൊട്ടടുത്തുള്ള കൈതത്തോടിൽ ഒലിച്ചു പോയെന്നും, അതേസമയം ഈ ഡോഗ് സ്ക്വാഡ് പോയിട്ട് നേരെ തൊട്ടടുത്ത വീടിൻ്റെ മുന്നിൽ പോയി നിന്ന കാര്യവും, അതേസമയം തൊട്ടടുത്തുള്ള മറ്റൊരു വീട്ടിലെ ഇതുമായി സംബന്ധിച്ചെത്തിയ സമയത്ത് വളരെ മോശമായി പെരുമാറുകയും അതുമായി സഹകരിക്കുക ചെയ്യാതിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എന്തുകൊണ്ട് ഇതൊന്നും FIR ഒരു സംശയാസ്പദമായിട്ട് പോലും കാണിച്ചില്ല എന്നുള്ള ഒരു വലിയ ചോദ്യം കൂടെയാണ് ജുനൈദ് നമ്പില്ലൻ ഇന്നലെ ചോദിക്കുകയുണ്ടായത്. ഇതൊക്കെ ഒരു വലിയ ചോദ്യം തന്നെയാണ്. കാരണം നീതി നിഷേധിക്കപ്പെടുക, നീതിക്കു വേണ്ടിയിട്ട് സംശയാസ്പദമായ കാര്യങ്ങളിൽ എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇട്ട് ഒഴിവാക്കിയിട്ട് പോവാം. എന്തുകൊണ്ട് പോകുന്നില്ല? ദിയമോള് നമ്മളെ കുഞ്ഞു പെങ്ങളാണ് എന്ന് ഏറ്റെടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരാൾ ഇതിനെക്കുറിച്ചൊക്കെ ഇത്രയൊക്കെ ക്രൈംബ്രാഞ്ചും ഇതേപോലെ പോലീസൊക്കെ ഈ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് പോയിട്ടും ഇതിന് പിറകെ ഒരാൾ പോകുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? ഇതൊരു സാഹചര്യം നമ്മളൊക്കെ മക്കളും കുഞ്ഞു മക്കളും പേരമക്കളൊക്കെ നമുക്ക് നഷ്ടപ്പെടണം. അപ്പോഴാണ് നമുക്കിതിൻ്റെയൊക്കെ വേദന മനസ്സിലാവുക. ആവശ്യമില്ലാത്ത കമൻറ്റുകൾ അടിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ കൈകൾ അനക്കുന്നു, ഞാൻ കൈയിട്ടടിക്കുന്നു, ഞാൻ ഡാൻസ് കളിക്കുന്നു, ഇതൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഡാൻസോ എൻ്റെ കൈകളെ ചലിപ്പിക്കുന്നതോ ഒന്നുമല്ല ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ ഈ ഒരു വിഷയവുമായി ഇതിൻ്റെ സീരിയസും ഇതിൻ്റെ കാര്യഗൗരവത്തെക്കുറിച്ചും മാത്രമാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും ഇതിനു വേണ്ടിയിട്ട് എന്തിന് സംസാരിക്കണം? ഞാൻ എൻ്റെ മകളെപ്പോലെ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞു പെങ്ങളെപ്പോലെ കാണുന്നത് കൊണ്ടാണ്. നിങ്ങൾക്കൊക്കെ അത്തരം ഒരു മനസ്സുണ്ട് എങ്കിൽ ഇത്തരത്തിൽ മോശം കമൻറ്റുകൾ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ ചെയ്യില്ല. ഞാൻ പറയുന്നു, ഇത്രയൊക്കെ വീഡിയോ കണ്ട ഈ പ്രേക്ഷകരെ എൻ്റെ വീഡിയോക്ക് താഴെ കമൻ്റ് അടിക്കട്ടെ, നമ്പില്ലന് എവിടെയെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ എന്ന്, എവിടെയെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയെ ആരോപിച്ച് സംസാരിച്ചിട്ടുണ്ടോ എന്ന്. എല്ലാം സംശയാസ്പദമായ കാര്യങ്ങളിലേക്ക് പോലീസിനു വേണ്ടിയിട്ട് വിരൽ ചൂണ്ടിക്കൊടുക്കുക മാത്രമായിരുന്നു നമ്പില്ലൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു വ്യക്തി കേസ് കൊടുക്കുകയുണ്ടായി എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു സംഭവിച്ചതെന്ന് നമ്പില്ലൻ തന്നെ പറയുന്നുണ്ട്. ഒന്ന് കേട്ടോക്കാം.
അപ്പോൾ ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ ഈ അയൽവാസികളായിട്ടുള്ള വ്യക്തി അവർ പോയിട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട് കോടതിയിൽ, സ്റ്റേഷനിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ വിളിച്ചിട്ട് അദ്ദേഹം എന്നോട് സംസാരിച്ചു. വളരെ മോശമായിട്ടാണ് പുള്ളി സംസാരിച്ചത്. അതുപോലെ അദ്ദേഹം അപ്പുറത്തെ സ്ത്രീയെക്കുറിച്ച്, സ്ത്രീയും അതുപോലെ എന്തോ ഞാനെന്തോ പരസ്യമായിട്ട് മാപ്പ് പറയണം എന്നും പറഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിൽ വന്ന് മാപ്പ് പറയണമെന്നോ അല്ല പരസ്യമായിട്ട് മാപ്പ് പറയണം എന്തൊക്കെ കേട്ട് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചില യൂട്യൂബേഴ്സിനോട് മാത്രം പറയാനുള്ളത്, നിങ്ങൾ പറയുന്ന നിങ്ങളെ ഞാൻ എടുത്തു നോക്കി, അപ്പോൾ കണ്ടന്റൊക്കെ പക്ക ഓക്കെയാണ്, നിങ്ങൾ നല്ലത് പറയുന്ന ആളുകളുണ്ട്. ഒന്ന് രണ്ടാൾ മാത്രം കുറച്ച് മോശമായിട്ട് കടന്നു പോയിട്ടുണ്ട്.
അതിനുശേഷം നമ്പില്ലൻ ഇതിനെക്കുറിച്ച് വീണ്ടും പറയുന്നുണ്ട്, ഇതും കൂടെ കേട്ടോക്കാം.
അതായത് കുറ്റം തെളിയുന്നവരെ സംശയിക്കപ്പെടുന്നതായാലും ശരി, നായ പോയതായാലും ശരി, ആരും പ്രതികളല്ല, അല്ലെങ്കിൽ അവർ ചെയ്തു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു നായ വീട്, നായ കയറിയ വീട് എന്തേ പോലീസ് അതിനെ അന്വേഷിച്ചില്ല? അതാണ് ഞാൻ ചോദിച്ചത്. പോലീസ് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്ന് ഞാൻ ചോദിച്ച ചോദ്യം വളച്ചൊടിച്ചിട്ടാണ് അപ്പുറത്ത് ആളുകൾ പറഞ്ഞത്. ഞാനതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ വീഡിയോ ഒക്കെ താഴെയുണ്ട്, എൻ്റെ താഴെയുള്ള പ്ലേ ലിസ്റ്റിലുണ്ട്. ഞാൻ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വീട്ടിലെ സ്ത്രീ വളരെ നല്ല സ്ത്രീയാണ്, നല്ല കുടുംബമാണെന്ന് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ദിവസങ്ങളോളം മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിലൊക്കെ.
നുണ പ്രചരിപ്പിക്കുന്ന വ്ളോഗേഴ്സിനോട് പറയാനുള്ളത് എന്തെന്നറിയോ? എട്ടിൻ്റെ പണി കിട്ടും. വലിയ പണി എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയായിരിക്കില്ല. പിന്നെ ഈ തെറി വിളിച്ച് പറഞ്ഞവർ ആദ്യം ആ വ്യക്തി ചിന്തിക്കേണ്ടത് എന്താ അറിയോ? ഇത്തരം നുണ പ്രചരിപ്പിച്ചവർക്കെതിരെയാണ് സംസാരിക്കേണ്ടത്, അല്ലാതെ ഇതുമായി മുന്നോട്ട് പോകുന്ന സത്യങ്ങൾ തെളിയാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കെതിരെയല്ല. അത്ര ധൈര്യമുണ്ടെങ്കിൽ ഈ കേസ് കൊടുത്ത ആളോട് വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ പോയിട്ട് കേസ് കൊടുക്ക്, ആർക്കെതിരെ എന്നല്ലേ. ഇത്തരത്തിൽ നിങ്ങളെ ഇതുമായി സംബന്ധിച്ചിട്ട് ആരെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്ക്, അല്ലാതെ ഇത്തരം ഒരു നീതിക്കു വേണ്ടി പോരാടുന്ന ഒരു വ്യക്തിക്ക് അല്ല കേസ് കൊടുക്കേണ്ടത്. ഈ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടും തെറി വിളിച്ച വ്യക്തി ചിന്തിക്കേണ്ടത് എന്താ അറിയോ? ഇതുപോലെ നമ്മളൊക്കെ പെങ്ങളെയാണ്, ആ മനുഷ്യൻ്റെ കുഞ്ഞാണ് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എത്രമാത്രം വിഷമമുണ്ടാവും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാ, എന്തെങ്കിലും വിളിച്ച് പറയുകയല്ല വേണ്ടത്.
എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും ആ ഉമ്മ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായിട്ട് ഞങ്ങളൊക്കെ മുന്നോട്ട് പോവാൻ തന്നെയാണ് തീരുമാനം. ഞങ്ങളെടുക്കുന്ന ഒരു വലിയ ടീം തന്നെ യൂട്യൂബേഴ്സ് ഉണ്ട് എന്നുള്ള സന്തോഷം വലിയ വലിയ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വ്യക്തി കൂടെ കൂടെ വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളൊക്കെ തീരുമാനം. ബ്ലോഗേഴ്സും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസും അടങ്ങുന്ന ഒരു ശക്തമായ ടീം തന്നെയുണ്ട്. ആരാണ് ഇതിന് പിറകിൽ പ്രവർത്തിച്ചത് എങ്കിൽ ഞങ്ങളിതിന് പുറകെ അതിശക്തമായിട്ട് മുന്നോട്ട് പോവാൻ തന്നെയാണ് തീരുമാനം. യാതൊരു മാറ്റവുമില്ല അതിൽ. കാരണം യാതൊരു മാറ്റവുമില്ല അതിൽ. പുകഞ്ഞ് പുകഞ്ഞ് പുകച്ച് പുറത്ത് ചാടും തീർച്ചയായിട്ടും. ആരാണ് ഇതിന് പിറകിൽ പ്രവർത്തിച്ചതെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓരോ നീക്കുപോക്കുകളും നമ്പില്ല പറയുന്നത് പോലെയാണെന്നുണ്ടെങ്കിൽ വളരെ പല കാര്യങ്ങളും ഇനിയും വരാനുണ്ട്. വളരെ ശക്തവും ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി വരാനുള്ളത്. യഥാർത്ഥ സത്യങ്ങൾ അന്ന് നമ്പിലന് വെറും 10% മാത്രമേ ഇതിൻ്റെ കാര്യങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും കമൻറ്റ് ചെയ്യേണ്ടത് ഒന്ന് മാത്രം, നമ്പില്ലന് അത്തരത്തിൽ പറഞ്ഞിരുന്നോ ഇല്ലയോ? ആ എത്ര പേർക്ക് ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റ് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുന്നേ നമ്പില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആ വ്യക്തിയെ ആരോപിച്ചിരുന്നോ? സംശയാസ്പദമായിട്ട് മാത്രമായിരുന്നില്ലേ? നിങ്ങൾ പറയൂ, സത്യങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.